ഹായ് ഫ്രണ്ട്സ്, ചില കുട്ടികൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്നാണ് വരിക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഓൾറെഡി. അതോടൊപ്പം തന്നെ പുതിയ അപേക്ഷകൾ പതിമൂന്ന് വരെ നൽകാമെന്നുമുണ്ട്. ഓണേഴ്സ് ബിരുദം ട്രയൽ അലോട്ട്മെൻറ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ അഫിലിയേറ്റഡ് കോളേജുകളിലെ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളിലും സർവകലാശാല ക്യാമ്പസിലെ ഫോർ പ്ലസ് വൺ പ്രോഗ്രാമുകളിലും ഏകജാലക പ്രവേശനത്തിലുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. അപേക്ഷ സമർപ്പിച്ചവർക്ക് ജൂൺ പതിമൂന്ന് വരെ ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുകയും ചെയ്യാം. അതായത് ഓപ്ഷൻ ആഡ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, റീഅറേഞ്ച് ചെയ്യുക, പുനഃക്രമീകരിക്കുക, അങ്ങനെ എല്ലാ എഡിറ്റിംഗ് ഓപ്ഷനും ഇവിടെയുണ്ട്. പേര്, Aadhaar number, mobile number, email വിലാസം, പരീക്ഷാ ബോർഡ് രജിസ്റ്റർ നമ്പർ, സംവരണ വിഭാഗം എന്നിവ ഒഴികെയുള്ള വിവരങ്ങളാണ് തിരുത്താൻ പറ്റുക. അതായത് ബേസിക് ഡീറ്റെയിൽസ് ചെയ്യാൻ പറ്റില്ല എന്ന്. അത് എന്തായാലും മാറ്റേണ്ട കാര്യമില്ലല്ലോ. അതിലെന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് തന്നെ ഓതൻറ്റിക്കലി ചെയ്യണം. ഓൺലൈനിൽ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും ഫീസ് അടച്ച ശേഷം അപേക്ഷ നൽകാൻ കഴിയാത്തവർക്കും ജൂൺ പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും ഫീസ് അടച്ച് പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്കും ഒക്കെ പതിമൂന്ന് വരെ ചെയ്യാം. കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ടയിൽ അപേക്ഷിച്ചവർ ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും പുതുതായി രജിസ്റ്റർ ചെയ്യുന്നതിനും കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ട ലോഗിൻ എന്ന ഓപ്ഷനുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ sports, cultural P D quota provisional rank ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ, സ്പോർട്സ്, കൾച്ചറൽ, പി ഡി കോട്ടകൾ പ്രവേശനത്തിനുള്ള പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അന്തിമ റാങ്ക് ലിസ്റ്റ് ജൂൺ പതിമൂന്നിന് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് പ്രവേശന സാധ്യതാ ലിസ്റ്റ് പരിശോധിച്ച് ജൂൺ പതിനാലിന് മുമ്പ് അതത് കോളേജുകൾ പ്രവേശനവും നേടാവുന്നതാണ് എന്നാണ്. എന്തായാലും എം ജി യൂണിവേഴ്സിറ്റി കീഴിലുള്ള വ്യത്യസ്ത കോളേജുകളിൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാം. എഡിറ്റിങ്ങിനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. എഡി ആഡ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്, ഡിലീറ്റിങ്ങിനുള്ള അവസരമുണ്ട്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. എം ജി എന്നും മറ്റ് സർവകലാശാലയിൽ നിന്നും വ്യത്യസ്തമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് അവരുടെ ഈ ട്രയൽ അലോട്ട്മെൻറ്റിലും കാണാൻ വേണ്ടി പറ്റിയിരിക്കുന്നത്.